എന്താ കാരണം? ആമേൻ ഹല്ലേലൂയ, മൊബൈൽ കൊടുക്കാത്തത്. ആമേൻ ഹല്ലേലൂയ, പരീക്ഷ കഴിഞ്ഞിട്ട് മൊബൈൽ കൊടുക്കാത്തത്. ആമേൻ ഹല്ലേലൂയ, പരീക്ഷ കഴിഞ്ഞിട്ട് നെറ്റ് ചാർജ് ചെയ്ത് കൊടുക്കാത്തത്. അതിന്റെ ദേഷ്യം ഹല്ലേലൂയ അതുവരെ വളർത്തിയ മാതാവിനോട്, ആമേൻ ഹല്ലേലൂയ, അതിന്റെ അമ്മച്ചിയോട് അവൻ തീർത്ത പ്രതികാരമാ ഹല്ലേലൂയ. ഒരു ആമേൻ ഹല്ലേലൂയ പത്തിൽ പഠിക്കുന്ന അവൻ ഒരു പെൺകുഞ്ഞ് ഹല്ലേലൂയ. അവൻ നമ്മുടെ തലമുറകൾ അവൻ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഹല്ലേലൂയ. അവൻ സ്തോത്ര. അവൻ പ്രിയ പൈതങ്ങളെ, അവൻ എന്നെ കേൾക്കുന്ന അവൻ കൊച്ച് അവൻ അനുജന്മാരെ, അവൻ ഹല്ലേലൂയ അനുജത്തിമാരെ, ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ദൈവത്തെ മറന്ന് അവൻ മാതാപിതാക്കളെ മറന്ന് ഇന്ന് പകൽക്കാലം നമുക്കൊരു യാത്രയില്ല എന്ന് ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും മറന്നു പോകരുത്. ഹല്ലേലൂയ. അവൻ മാതാപിതാക്കൾ ഉള്ളത് കൊണ്ട് അവൻ ഇന്ന് പകൽക്കാലം തന്റെ ഇടത്തോടെ അവൻ ഹല്ലേലൂയ ഈ ശരീരത്തിൽ ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ ബ്ലഡ് ഓടിക്കൊണ്ട് അവൻ ഇതിനകത്തിരിക്കുവാന് അവൻ ദൈവത്തെ സ്തുതിക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നതെന്ന് ഇന്ന് പകൽക്കാലം ഞാനും നിങ്ങളും മറന്നു പോകരുത്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. അല്ലാതെ ആമേൻ നാം കഴിച്ച ആഹാരത്തിന്റെ ബലം കൊണ്ടല്ല. ആമേൻ ഹല്ലേലൂയ. അവർ കഷ്ടപ്പെട്ട് ആമേൻ ഹല്ലേലൂയ അവരെ അവൻ വിയർപ്പ് നീരാക്കി ആമേൻ ഹല്ലേലൂയ സ്തോത്ര. അവർ ഒരു നേരത്തെ ആഹാരം കഴിക്കാതെ അവൻ എന്റെ മക്കൾ നല്ല ആഹാരം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ആ സമ്പത്ത് മാറ്റിവെച്ച് അവൻ നിങ്ങളെ ആമേൻ ഹല്ലേലൂയ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയെ തീറ്റിപ്പോറ്റുമ്പോൾ ഹല്ലേലൂയ ഒരു നിമിഷമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇതൊന്നും മറന്നു പോകരുത്. ഹല്ലേലൂയ. ആമേൻ. കൂട്ടുകാരെ കാണുമ്പോൾ ആമേൻ അപ്പനമ്മയെ മറന്നു പോകുന്ന സ്നേഹം വേണ്ട. ആമേൻ ഹല്ലേലൂയ. ആമേൻ പുതിയ ഒരുത്തനെ കാണുമ്പോൾ മറന്നു പോകുന്ന സ്നേഹം ആമേൻ നമുക്കാർക്കും വേണ്ട. ആമേൻ പുതിയൊരു കൂട്ടുകാരിയെ കാണുമ്പോൾ മറന്നു പോകുന്ന സ്നേഹം ആമേൻ നമുക്കാർക്കും വേണ്ട. ഹല്ലേലൂയ. ആമേൻ ജീവൻ തന്ന് സ്നേഹിച്ച് ആമേൻ ഒരു അപ്പൻ എനിക്ക് നിങ്ങൾക്കുമുണ്ട്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആമേൻ ആ അപ്പനെ എതിരായിരുന്നപ്പോൾ, ആ ക്രൂശിൽ നാം എതിരായിരുന്നപ്പോൾ ഹല്ലേലൂയ ആമേൻ നമ്മെ സ്നേഹിച്ച ഒരു അപ്പനുണ്ട്. ആമേൻ ഹല്ലേലൂയ. ദാവീദ് പറയുന്നു, അവൻ എന്നെ മറക്കുന്നവനല്ല. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. മറക്കുവാനല്ല, അവൻ ജീവൻ തന്ന് എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തത്. അവന്റെ അവസാനമുള്ള രക്തം വരെയും അവൻ എനിക്ക് നിങ്ങൾക്കും തന്നത് അവൻ നമ്മെ മറന്നു കളയുവാനല്ല. ഹല്ലേലൂയ. നാം എന്തു ചെയ്തു കൊടുത്താലും മറന്നു പോകുന്ന ആമേൻ ഹല്ലേലൂയ ജനങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ സേവിക്കുന്നത്. അത് നമ്മുടെ മാതാപിതാക്കളാകാം, നമ്മുടെ തലമുറകളാകാം, നമ്മുടെ ചാർച്ചക്കാരാകാം, ആമേൻ നമ്മുടെ സഹോദരങ്ങളാകാം, ആരുമായിക്കൊള്ളട്ടെ. ഹല്ലേലൂയ. അത് ഈ ലോകത്തിൽ നടക്കുന്ന സംഭവം. പക്ഷേ ആര് മറന്നാലും എന്ത് സംഭവിച്ചാലും ഹല്ലേലൂയ ആമേൻ സ്തോത്രം നമ്മെ ഓർക്കുന്നൊരു ദൈവമുണ്ട്.